ഇന്നലെ ബിഗ് ബോസിൽ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഔട്ടായിട്ടുള്ളത് ശ്രീതു ആണ് എവിക്റ്റഡ് ആയിട്ടുള്ളത്. അതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ശ്രീതു പിന്നെ കുറച്ച് മുന്നേ പോകേണ്ട ആളാണ്. മീൻസ് അപ്സര, അൻസിബ, നോറ ഇവരൊക്കെ പോകുന്നതിന് മുൻപ് ശ്രീതു പോകേണ്ട ഒരാളാണ്. കാരണം കാര്യമായിട്ടൊന്നും ബിബി ഹൗസിലൊന്നും ചെയ്തിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ശ്രീതു പോകുന്നതിന് മുന്നേ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് അർജുനോട് ഫേക്ക് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. കാരണം അർജുനനോട് തന്നെ പറയുന്നുണ്ട് ഇവിടെ അങ്ങനെ എപ്പോഴും ഒരേ ഒരു മെൻറ്റാലിറ്റി ആയിട്ടാണ് അർജുൻ നിന്നിട്ടുള്ളത്. ഒരു ദേഷ്യം വരേണ്ട സമയത്ത് ദേഷ്യം വരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഏത് കൺട്രോളിങ് ക്ലാസ്സിന് പോയിട്ടുണ്ടോ എന്നൊക്കെ അങ്ങനെ ശ്രീതു ചോദിക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് ഓഡിയൻസിനും തോന്നുന്നത് അർജുൻ ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫീലിങ്സ് ഒന്നും ഇത്രയും 93 ദിവസം അവിടെ ഉണ്ടായിട്ട് അർജുൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എത്ര ആയിട്ടുണ്ടെങ്കിലും ഒരാൾക്ക് ആളെ ഐഡൻറ്റിറ്റി ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരിക്കും നമ്മളിങ്ങനെയല്ല എന്നുള്ളത്. പക്ഷേ എത്ര ആയിട്ടുണ്ട് ഇത്രയും ദിവസം ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ നെഗറ്റീവൊക്കെ പുറത്ത് വരും. അപ്പോൾ അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് എല്ലാവരും ആ ഒരു നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഗെയിമിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അർജുൻ മാത്രം ഇതുവരെ ഒന്നും കാണിച്ചിട്ടില്ല. ഒരു ഓഡിയൻസ് ആയിട്ടുള്ള എനിക്ക് വരെ തോന്നിയിട്ടുണ്ട് അർജുൻ എന്താ ഇങ്ങനെയെന്നുള്ളത്. കാരണം ഒരു ഫീലിങ്സും അവിടെ പ്രകടിപ്പിക്കാത്തത് കൊണ്ട്. അപ്പം 24 മണിക്കൂറും കൂടെ നടക്കുന്ന ശ്രീതുവിന് അത് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അട്ടർ ഫേക്ക് ആയിട്ട് തന്നെ ആയിരിക്കും അർജുൻ അവിടെ നിൽക്കുന്നത്. അപ്പം എന്തായാലും അർജുൻ ആ ഒരു പക്ഷേ ഇപ്പം അർജുൻ്റെ ലീഡൊക്കെ നോക്കാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ടോപ്പ് 2-ലൊക്കെ എത്തേണ്ട ഒരു പൊസിഷനിലേക്ക് അർജുൻ എത്തിയിട്ടുണ്ട്. എന്തായാലും അർജുന് ഇതന്നായിരിക്കും മേ ബി ഗെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അർജുൻ എന്തായാലും ആ ഒരു കാര്യത്തിൽ സക്സസ് ആയിട്ടുണ്ട്. ഇത്രയും ദിവസം ഒരു പിന്നെ നെഗറ്റീവ് ഒന്നുമില്ലാതെ പോസിറ്റീവായിട്ട് തന്നെ അർജുൻ അവിടെ നിൽക്കാൻ സാധിച്ചു എന്നുള്ളത്.
അങ്ങനെ ഗെയിം കളിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അർജുന് ശരിക്കും ശ്രീതു എവിക്റ്റഡായി പോയിട്ടുള്ളത് നല്ല കാര്യം തന്നെയാണ്. കാരണം ശ്രീതുവിൻ്റെ ആ ഒരു വോട്ടും കൂടും ശ്രീതുവിൻ്റെതും സിജോൻ്റെയും കൂടി വോട്ടും കൂടി അർജുന് വരാനാണ് ചാൻസ്. അങ്ങനെ വോട്ടിങ്ങിൻ്റെ ആ ഒരു കാര്യത്തിൽ വരാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അർജുൻ തന്നെ ആയിരിക്കും കപ്പടിക്കാനുള്ള ഒരു ചാൻസ്. അതുപോലെ തന്നെ ഇന്നലെ ഗബ്രി എൻട്രി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗബ്രി നല്ല ഒരു ജാസ്മിനുമായിട്ട് നല്ലൊരു ഡിസ്റ്റൻറ്റ് കീപ്പ് ചെയ്തിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഇതുപോലുള്ളൊരു ഗെയിമാണ് ഗബ്രി മുൻപ് കളിച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ ഈ ഒരു പിന്നെ ടോപ്പ് 5-ലെങ്കിലും വരേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ആൾ എന്തോ ആ ഒരു ടൈമിൽ ഒന്നാമത് ജാസ്മിനായിട്ടുള്ള ആ ഒരു കോംബോ ചെയ്തത് കൊണ്ടാണ് ആ ഒരു ടൈമിൽ ഔട്ടായി പോയത്. അപ്പോൾ കോംബോ ചേർന്ന് കളിക്കാതെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗബ്രി എന്തായാലും ടോപ്പ് 5-ൽ വരേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ ഈ ഒരു കോംബോ പിടിക്കൽ കൊണ്ടാണ് ഗബ്രി ഇത്രയും പെട്ടെന്ന് തന്നെ ഔട്ടായി പോകാനുള്ളൊരു കാരണം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കപ്പ് ആര് കൊണ്ടുപോകുന്നുള്ളത്. കാരണം ഭയങ്കര ട്വിസ്റ്റാണ് ഈ ഒരു വീക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടിങ്ങിൻ്റെ കാര്യത്തിലായിട്ടുണ്ടെങ്കിലും ഒക്കെ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരാണ് പിന്നെ ലീഡ് ചെയ്ത് നിൽക്കുന്നത്.